ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തന്റെ വരവിൽ. ആർത്തും
പ്രഭാത വിചാരം ഒരുക്കുന്ന നോമ്പ് വിചാരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ. പരനേ നിന്നെ കാൺമാനെനിക്കധികം കൊതിയുണ്ടേ. പരനേ നിൻ മുഖം, പരനേ നിൻ.
പരിശുദ്ധ വലിയ നോമ്പിലെ അനുഗ്രഹീതമായ പ്രാർത്ഥനകളുടെ വിവിധ അർത്ഥതലങ്ങളെക്കുറിച്ചാണ് നാം പഠിച്ചു വരുന്നത്. എത്ര സുന്ദരമായ പ്രാർത്ഥനയാണ്! ഒരു വിശ്വാസിയുടെ ആത്മാവിനെയും മനസ്സിനെയും സ്പർശിക്കത്തക്കവണ്ണം സഭയുടെ പിതാക്കന്മാർ ഏറെ അർത്ഥസമ്പൂർണമായിട്ടാണ് ഈ പ്രാർത്ഥനകളൊക്കെ ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ യാമപ്രാർത്ഥനകളും മുന്നോട്ട് വയ്ക്കുന്ന ഭക്തിയുടെ തലങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യന്റെ ഇന്ദ്രിയങ്ങൾക്ക് അതീതമാണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി ഈ യാമപ്രാർത്ഥനകൾ നോമ്പുകാലത്ത് ചൊല്ലുമ്പോൾ അവന്റെ ആത്മാവ് തികച്ചും പുതുക്കപ്പെട്ട ഒരവസ്ഥയിലേക്ക്, ധന്യമായ ഒരു ആത്മീയ തലത്തിലേക്ക് പരിവർത്തനപ്പെടുകയാണ് ചെയ്യുക. പാപങ്ങളെക്കുറിച്ചുള്ള ഓർമ്മപ്പെടുത്തലും അനുതാപത്തിനുള്ള അവസരങ്ങളും ആത്മശരീര മനസ്സുകളെ ശുദ്ധീകരിക്കാനുള്ള ഉത്ബോധനങ്ങളും നന്മയിലേക്കും ദൈവകൃപയിലേക്കും അടുത്തു വരാനും വളരാനുമുള്ള സാഹചര്യങ്ങളും നോമ്പിന്റെ പ്രാർത്ഥനകളിൽ ഏറെ ഉള്ളടക്കം ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ പ്രാർത്ഥനകളെ ഏറ്റവും സവിശേഷമാക്കി തീർക്കുന്നത്. നോമ്പിന്റെ പ്രാർത്ഥനാ ശകലങ്ങളിൽ നാം ചൊല്ലുകയാണ്, മശിഹ രാജാവെ നീ വെളിപ്പെടുന്ന ആ വലിയ മഹാദിവസത്തിൽ എല്ലാ പരീക്ഷകളും പ്രവേശിക്കുകയും കണക്ക് ചോദിക്കപ്പെടുകയും ദുഷ്ടന്മാരിൽ നിന്ന് നല്ലവർ വേർതിരിയപ്പെടുകയും ചെയ്യുന്ന ആ ഭയങ്കര സമയത്ത് അവനവന്റെ പ്രവൃത്തികൾക്ക് തക്കവണ്ണം അനുയോജ്യമായ സ്ഥലത്തേക്ക് നിയോഗിക്കപ്പെടുവാൻ തക്കവണ്ണം സ്വർഗ നരകങ്ങൾ ക്രമീകരിക്കപ്പെടുമ്പോൾ ഇതാ തൊട്ടടുത്ത് അഗ്നിസമുദ്രം അലറുന്ന ശബ്ദം നാം കേൾക്കുകയാണ്. കരച്ചിലും പല്ലുകടിയും നരകയാതനകളും നാം കേൾക്കുകയാണ്. എന്നാൽ മറുഭാഗത്ത് ആനന്ദത്തിന്റെ ആർപ്പുവിളികൾ, ആത്മാവിന്റെ സ്തുതിഗീതങ്ങൾ ഉയരുകയാണ്. നല്ലവർ പറുദീസായുടെ അനുഭവത്തിലേക്കും തിന്മ ചെയ്തവർ ദണ്ഡനവിധിയിലേക്കും നരകയാതനകളിലേക്കും മാറ്റപ്പെടുന്ന വലിയ കാഴ്ച ഈ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അതുകൊണ്ട് പ്രാർത്ഥന കേവലം വാക്കുകളിൽ മാത്രം ഒതുങ്ങുന്നില്ല. നമ്മുടെ ആത്മബോധത്തിൽ ഒരു വലിയ ചിത്രീകരണത്തിന്റെ അനുഭവത്തിലൂടെയാണ് ഓരോ പ്രാർത്ഥനകളും കടന്നു പോകുന്നത്. ആ ഭയാനകമായ സമയത്ത് ദൈവമേ, തിരുമുഖം ഞങ്ങളിൽ പ്രകാശിപ്പിക്കണമേ, ഞങ്ങളോട് കരുണ തോന്നണമേ, ഞങ്ങളിൽ നിന്ന് തിരുമുഖം തിരിപ്പിച്ച് കളയരുതേ എന്ന് വിശ്വാസി പ്രാർത്ഥിക്കുകയാണ്. ഞങ്ങളെ സഹായിക്കാൻ കഴിയുന്ന മറ്റൊരു പിതാവ് ഞങ്ങൾക്കില്ലായ്കയാൽ ആകാശത്തിലുള്ള ഭാവ ഞങ്ങൾ അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. പുത്രത്വത്തിന്റെ ആത്മാവിനെ നീ ഞങ്ങൾക്ക് തന്നതുകൊണ്ട് അബ്ബാ പിതാവേ എന്ന് ഞങ്ങൾ അങ്ങയെ വിളിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥനയിൽ നാം ചൊല്ലുകയാണ്, ദൈവമേ, ഞങ്ങളില്ലാതിരുന്നപ്പോൾ തിരുവുള്ളമുണ്ടായി നീ ഞങ്ങളെ മെനഞ്ഞുണ്ടാക്കി. എന്നാൽ ഞങ്ങളുള്ളപ്പോൾ നിന്റെ കോപം ഞങ്ങളെ നശിപ്പിച്ച് കളയരുതേ. കർത്താവിന്റെ സ്നേഹത്തിന്റെ പാരമ്യതയിൽ നിന്നാണ് ആദ്യ സൃഷ്ടി നടക്കുന്നത്. എന്നാൽ അവൻ കൽപ്പന ലംഘനത്താൽ പാപം ചെയ്ത് തിരുസന്നിധിയിൽ നിന്ന് ഓടിമറഞ്ഞപ്പോൾ സ്നേഹവാനായ ദൈവം അടുത്തു വരികയാണ്. അവിടെ നൽകിയ പറുദീസായുടെ അനുഭവങ്ങൾ നഷ്ടപ്പെടുത്തുന്ന മനുഷ്യൻ, ഭൂമിയിലെ വിയർപ്പൊഴുക്കി യാതനകളിലേക്കും ക്ലേശങ്ങളിലേക്കും മാറ്റപ്പെടുന്ന മനുഷ്യൻ, അവന് വേദന പൂണ്ട് അധ്വാനിക്കുന്നതും പ്രയത്നിക്കുന്നതും കാണുമ്പോൾ സ്വർഗത്തിന്റെ മനസ്സ് തേങ്ങുകയും സ്വർഗീയ പിതാവ് സ്നേഹപൂർവം ആ മനുഷ്യനെ, പാപിയായ മനുഷ്യനെ തന്നെ തേടി ഭൂമിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്ന ഹൃദയസ്പർക്കായ കാഴ്ചയാണ് ഈ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കുന്നത്. എത്ര സുന്ദരമായ ആത്മീയ അനുഭവമാണ് നോമ്പിന്റെ പ്രാർത്ഥനകളിലൂടെ ഒരു വിശ്വാസി അനുഭവിക്കുക. ഒരു പക്ഷേ ഒരു മതവും ഇല്ലാത്തവന് പോലും, ഒരു അവിശ്വാസിക്ക് പോലും ഹൃദയത്തിൽ ദൈവാനുഭവം സൃഷ്ടിക്കാൻ സാധിക്കുന്ന വിധത്തിലാണ് ഈ പ്രാർത്ഥനകളെയൊക്കെ പിതാക്കന്മാർ അർത്ഥഗർഭമായി ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവെ, പാപമുഖാന്തരം നിന്നെ ഞങ്ങൾ കോപിപ്പിച്ചിരിക്കയാൽ നിന്റെ കോപത്താൽ നീ ഞങ്ങളെ നശിപ്പിച്ച് കളയരുതേ എന്ന് വിശ്വാസി ദൈവസന്നിധിയിൽ കവിണ്ണു വീണ് പ്രാർത്ഥിക്കുകയാണ്.
അനുതാപത്തിന്റെ സമാനതകളില്ലാത്ത ഒരു ഹൃദയാനുഭവമാണ് ഈ പ്രാർത്ഥനയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അടിമയിൽ നിന്ന് നീ അവരെ കൊണ്ടുവന്നു എന്ന രക്ഷപ്പെട്ടവരുടെ കൂട്ടം പ്രവേശിപ്പാൻ നിന്റെ മോക്ഷവാതിൽ തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥനയിൽ നാം ചൊല്ലുകയാണ്. കർത്താവെ, നീ വഴി നടത്തിയവർ, നിന്നാൽ നയിക്കപ്പെട്ടവർ, ദൈവാനുഭവങ്ങളിലൂടെ കടന്നു വന്നവർ ആ മോക്ഷവാതിൽ തുറന്ന് ആനന്ദാനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ ഞങ്ങളുടെ പ്രാർത്ഥനകൾ മുഖാന്തരമായിട്ട് തീരണമേ എന്ന് ദൈവസന്നിധിയിൽ വിശ്വാസഹൃദയത്തിന്റെ പൂർണ്ണതയിൽ നാം പ്രാർത്ഥിക്കുകയാണ്. തിരുസന്നിധിയിൽ നന്മ ചെയ്ത് നന്മയിൽ വളർന്ന് നന്മയിലൂടെ യാത്ര ചെയ്യുന്ന നല്ല മനുഷ്യർക്ക് പ്രവേശിപ്പാൻ നിന്റെ സ്വർഗീയ കവാടങ്ങളെ തുറന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ കരുണ തോന്നണമേ. പാപികളിൽ മനസ്സലിയണമേ. പാപാവസ്ഥയിൽ നിന്ന് പുറത്തു വരാൻ ഞങ്ങളെ സഹായിക്കണമേ. ഈ നോമ്പുകാലം അതിന് നമ്മെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവാനുഭവങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അനുഗ്രഹീതമായ ഒരു നോമ്പ് ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഗീതം പാടും തൻ്റെ വരവിൽ ശുദ്ധ ശുദ്ധരെല്ലാം ഗീതം പാടും തൻ്റെ വരവിൽ ആർത്തും ഘോഷിച്ചും ആർത്തും ഘോഷിച്ചും ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ, ആനന്ദവല്ലഭനെ എതിരേൽപ്പാൻ. പരനേ നിന്നെ കാൺമാനെനിക്കധികം കൊതിയുണ്ടേ. പരനേ നിൻമുഖം, പരനേ നിൻമുഖം കണ്ടു കൊതി തീരാനുണ്ടെനിക്കാശ, കണ്ടു.